അപ്പോഴേ നമ്മളിന്നുള്ളത് നമ്മുടെ palakkad olavakkod ഒലവക്കോട് ഭാഗത്തായിട്ട് ആണ്ടിമഠം ഭാഗത്ത് ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. എൻ്റെ പുറകിലുള്ള ഈ ഒരു പുതിയൊരു വീട് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്ത് ആയിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് bedroom with attached bathrooms, hall, kitchen, work എല്ലാ സൗകര്യങ്ങളുണ്ട്. പുതിയൊരു വീടാണ്. അതിനകത്ത് നമുക്ക് റൂമെല്ലാം തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു റൂമും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ നമുക്ക് ഇത് നമ്മുടെ മലമ്പുഴ ഒലവക്കോട് ഇട്ട് മലമ്പുഴ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഏകദേശം നാല് മീറ്റർ അഞ്ച് മീറ്ററിൻ്റെ നല്ല റോഡുണ്ട്. അതായത് നമുക്ക് എല്ലാ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന വലിയ വാഹനങ്ങൾ, ഇന്നോവയോ ക്രിസ്റ്റോ കാര്യങ്ങളോ ഫോർച്യൂണർ തുടങ്ങിയിട്ടുള്ള എല്ലാ വാഹനവും വരാൻ സൗകര്യമുള്ള നല്ല റോഡ് ആക്സസ് ഫ്രണ്ടിലുണ്ട്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള ഫ്രണ്ടേജും ഉണ്ട്. നമുക്കൊരു കാറൊക്കെ സുഖമായിട്ട് വലിയ വാഹനമാണെങ്കിൽ ഒരു കാർ നിർത്താം, ചെറിയ വാഹനങ്ങളാണെങ്കിൽ രണ്ട് കാർ നിർത്താനുള്ള ഫ്രണ്ടേജ് ഉണ്ട്. ഇതിൽ നമുക്ക് വാട്ടർ കണക്ഷൻ ആണെങ്കിൽ മലമ്പുഴയുടെ വാട്ടർ കണക്ഷനും ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബോർവെല്ലും അവൈലബിൾ ആണ് കേട്ടോ. പുതിയൊരു വീടാണ്. ചുറ്റിനും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കോമ്പൗണ്ട് വാൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫ്രണ്ടിലൊക്കെ മൊത്തം നമുക്ക് ഇൻ്റർലോക്ക് ചെയ്ത് ഫ്രണ്ടിൽ കോമ്പൗണ്ട് വാളും അതുപോലെ തന്നെ ഗേറ്റും കൂടെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് ഭാഗത്തായിട്ട് ആണ്ടിമഠം എന്നുള്ള ഭാഗത്താണ് കേട്ടോ ഈ പ്രോപ്പർട്ടി വരുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ മാത്രമേ ദൂരമായിട്ട് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ബാക്കി എല്ലാം നിയർ ബൈ സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ മലമ്പുഴയ്ക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. പാലക്കാട് ടൗണിലേക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ഒരു ആറ് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നിയർ ബൈ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഓണർ വിൽക്കാൻ വേണ്ടി ചോ ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ഇത് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. വില നമുക്ക് ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫുള്ളായിട്ട് ഞാൻ വീടിൻ്റെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടി മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ ലൊക്കേഷനായിട്ട് വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം മൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റാണ് മൊത്തം ടോട്ടൽ വീട് വരുന്നത്. ഇത് കണ്ടോ, ഇത് നമുക്ക് നല്ല ബസ് റൂട്ടായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. ആ റോട്ടിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളും ഉള്ള ലൊക്കേഷനാണ് കേട്ടോ. നേരെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് നല്ല കോൺക്രീറ്റ് റോഡ് വരുന്നതാണ്. എല്ലാ വാഹനങ്ങൾക്കും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിൽ നമുക്കൊരു കോമ്പൗണ്ട് വാൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫ്രണ്ടൊക്കെ ഇൻ്റർലോക്ക് റോഡ് ഇട്ടിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ നാല് സൈഡിൽ നമുക്ക് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പുറത്തു കൂടെ കാണിച്ചു തരാം. ആണോ, ഈ ഭാഗത്തൊക്കെ തന്നെ നമുക്ക് നല്ല കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വെള്ളമോ കാര്യങ്ങളൊന്നും നിൽക്കാത്ത രീതിയിൽ സ്ലോപ്പിൽ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. കണ്ടോ, ഈ സൈഡ് മൊത്തം കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചെടിയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. മൊത്തം മൂന്ന് സെൻറ്റാണ് ലാൻഡ് ഉള്ളത്. പക്ഷേ വീട് നല്ല ക്യൂട്ടായിട്ട് ഒതുക്കി ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ ഒരു സൈഡ് നമുക്ക് ഇതേപോലെ തന്നെ കോമ്പൗണ്ട് വാൾ നമ്മുടെ ഓണർ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് തൊട്ടിപ്പുറത്തെ പ്രോപ്പർട്ടിയുടെ ആൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആളവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് സൈഡിലും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എക്സിറ്റ് ആണ്. ഞാൻ ജസ്റ്റ് വീടിനകത്തുനിന്ന് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. നല്ല പുതിയ വീടാണ്. ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു നല്ല രീതിയിൽ വർക്ക് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ ഫ്രണ്ടിലായിട്ട് ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ട് ചെയ്ത് നേരെ കയറുന്ന സമയത്ത് ഇതെല്ലാം നമുക്ക് നല്ല പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വർക്ക് കംപ്ലീഷൻ ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നേരെ കയറുന്ന സമയത്ത് ഒരു ലിവിങ് ഹാളാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ളതാണ്. നമുക്ക് നോക്കി തന്നെ അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് ഇവിടെ നമുക്കൊരു ടി വി യൂണിറ്റും കാര്യങ്ങളും വരുന്നത്. ഇതിനകത്ത് നമ്മൾ സെയിം പറഞ്ഞ പോലെ നമുക്ക് നല്ല ഗ്രില്ലുകൊണ്ട് മോഡേൺ രീതിയിലാണ് വിൻഡോസും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊക്കെ അലുമിനിയത്തിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു വർക്ക് ചെയ്ത പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇതിനകത്ത് ബെഡ്റൂം സ്പേസ് നോക്കിക്കോ, ഏകദേശം അത്യാവശ്യം നല്ല പതിനാലടി നീളത്തിലും അതുപോലെ തന്നെ ഒരു പന്ത്രണ്ടടി വീതിയിലുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് താഴെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ലതാണ്. ഫ്രണ്ട് ഫ്രണ്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വീട്ടിൽ നേരെ ഫ്രണ്ട് റോഡ് സൈഡുള്ളതാണ്. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ താഴത്തെ ഒരു ബെഡ്റൂമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറുന്ന സമയത്ത് ലിവിങ് ഹാളിൽ നിന്ന് തന്നെയാണ് നമുക്കൊരു അപ്സ്റ്റെയർ മേലെ കൊടുത്തിരിക്കുന്നത്. ഒരു എസ് എസിൻ്റെ സ്റ്റീൽ കൊണ്ടാണ് നമുക്ക് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമുക്കൊരു ഡൈനിങ് സ്പേസ് ആണ്. ആണോ, നമുക്ക് ഒരു ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ലിവിങ് ഹാളിൽ നിന്ന് നേരെ വരുന്നു, ഹാളിൽ കയറുന്നു. ഇവിടേക്കാണെങ്കിൽ ഒരു ബെഡ്റൂം സ്പേസ്, ഇതൊരു ഡൈനിങ് സ്പേസ്, നേരെ തന്നെ അപ്സ്റ്റെയറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു വാഷ് കൗണ്ടർ കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് കവർ ചെയ്യുന്നുണ്ട്. ഏകദേശം ഇവിടെ നമുക്കൊരു ഇത് ഇട്ടിട്ട് ഒരു കവർ ചെയ്ത് നമുക്കിതൊരു വാഷ് കൗണ്ടർ മാതിരി സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഓപ്പൺ ആയിട്ടാണ്, പക്ഷെ നമുക്കത് കവർ ചെയ്യണമെങ്കിൽ അത് ഓണർ കവർ ചെയ്തും കൊടുക്കുന്നതാണ്. ഇനി ഇത് നമുക്കൊരു കിച്ചൺ സ്പേസ് ആണ് കേട്ടോ. അത്യാവശ്യം ഒരു നോർമൽ ഫാമിലിക്ക് സുഖമായിട്ട് കഴിയാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് കൊടുത്തിട്ടുണ്ട്. ആണോ, ഒരു കിച്ചൺ സ്പേസ് ആണ്. എല്ലാ ഭാഗത്തും തന്നെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനുള്ള നല്ല വിൻഡോ സെറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ ഈ ഭാഗത്താണ് നമുക്കൊരു വർക്ക് ഏരിയയുടെ പോർഷൻ വരുന്നത് കേട്ടോ. നമുക്കൊരു സിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് നമുക്കൊരു വർക്ക് ഏരിയയുടെ ഒരു പോർഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുറത്തേക്കുള്ള എക്സിറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഉണ്ട് ബാക്കിലൊക്കെ അത്യാവശ്യം നമുക്ക് അലക്കുകല്ലോ വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ബാക്ക് സൈഡിൽ കണ്ടോ. നമ്മളിനി മുകളിലേക്ക് പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്സ്റ്റെയർ കയറി കാണിച്ചു തരാം. അപ്സ്റ്റെയർ കയറുന്ന സമയത്ത് തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒരു വിൻഡോ സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഈ ഒരു തന്നെ ഒരു ഫിക്സ്ഡ് ആയിട്ടൊരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ കയറുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഭാഗത്തൊരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് താഴെ കണ്ടതിനേക്കാളും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ് കേട്ടോ. മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. ഇതിൽ നിന്ന് നമുക്ക് നേരെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്കതുപോലെ തന്നെ ഒരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിനി വല്ല റൂമോ കാര്യങ്ങളോ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് റൂമൊക്കെ ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അത്രയും നല്ല സ്പേസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ട്. ഇതാണോ, നല്ല മലനിരകളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അടിപൊളിയാട്ടോ. നല്ല കാറ്റൊക്കെ കിട്ടും, നല്ലൊരു വൈബൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നതൊക്കെ അടിപൊളിയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ തിരിയുകയാണെങ്കിൽ കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ സ്പേസ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് റൂഫൊക്കെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യമായിട്ടിരിക്കാൻ പറ്റിയ നല്ല നല്ല വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനാണ്. ഇത് ഈ വീടിൻ്റെതാണ്. ഇത് ഇപ്പുറത്താണ് നമുക്ക് എന്ത് വരുന്നത്, അതാണ് റോഡ് കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാ ഇതാണ് ബസ് റൂട്ട്. ഇതാ ഓട്ടോ പോകണുണ്ടോ? കണ്ടോ, ഇതാണ് റൂട്ട്. ഇതിന് സെക്കൻഡ് വീടാണ് വരുന്നത്. ഓക്കെ, ഇവിടുന്ന് കയറുകയാണെങ്കിൽ ഇതിന് മേലേക്ക് നമുക്ക് സൗകര്യങ്ങൾ കാണിച്ചു തരാം. ഒരു സ്റ്റെയർ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്ന് നേരെ കയറുന്ന സമയത്ത് ഇതൊരു ഓപ്പൺ സ്പേസ് ആണ്. ഒരു ചെറിയൊരു രീതിയിൽ ഗ്രില്ലോ കാര്യങ്ങളോ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് പിള്ളേർക്ക് പഠിക്കാനോ കാര്യങ്ങൾക്കൊക്കെ ഇരുന്ന് നല്ല കാറ്റ് പൊളിച്ചൊക്കെ ഉണ്ട്. നല്ല കണ്ടോ, ഭയങ്കര ഭംഗിയില്ലേ കാണാൻ, നല്ല സുഖമാണ്. ഇവിടെ നിന്നും നമുക്കതുപോലെ തന്നെ ഒരു രണ്ട് സ്റ്റെപ്പ് മേലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതും ഒരു ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ. ഒരു ഓപ്പൺ ടെറസാണ്. അതായത് മൊത്തം ഒരു ഓപ്പൺ ടെറസ് ആക്കാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് അവർ പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് ടൗൺ കാണാം. കണ്ടോ, ടൗണിലുള്ള ബിൽഡിംഗ് ആണ്. ഏകദേശം ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് ടൗൺ കാര്യങ്ങളെത്തി. ഇതാ കിടക്കുന്നു നേരെ ഫ്രണ്ടിലായിട്ട് റോഡ് സൗകര്യം, റോഡ് നേരെ വന്നു ഇവിടെ എത്തി. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. മൊത്തം മൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും ഓണർ വിൽക്കാൻ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ഓണറുടെ അടുത്തിരുന്ന് സംസാരിക്കാം.